നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. B J P വേദിയിലെത്തിയ ഒരു വ്യക്തിയെ കണ്ട് അമ്പരന്നിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ B J P വേദിയിൽ. തൃശൂരിൽ B J P വികസന മുന്നേറ്റ ജാഥയിലായിരുന്നു അദ്ദേഹം പങ്കെടുത്തത്. B J P സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണനാണ് ജാഥ നയിക്കുന്നത്. ഔസേപ്പച്ചനൊപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയും വേദിയിലെത്തിയിരുന്നു. ഭാരതം നമ്മുടെ അമ്മയാണെന്നും നമ്മുടെ രാജ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഔസേപ്പച്ചൻ പറഞ്ഞു. ഒരേ ചിന്തയിൽ വളരണം, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് ബി ഗോപാലകൃഷ്ണനെന്നും ഔസേപ്പച്ചൻ പ്രശംസിച്ചു. നല്ല രാഷ്ട്രീയക്കാരെ തനിക്ക് ഇഷ്ടമാണെന്ന് ഫക്രുദ്ദീൻ അലിയും പറഞ്ഞു. പോസിറ്റീവ് രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം പരിപാടിയുടെ ആശയമാണ് തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചത്. ബി ഗോപാലകൃഷ്ണൻ നല്ല നേതാവാണ്, നേതൃനിരയിലേക്ക് വരാൻ യോഗ്യനാണ്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടമാണ്. ചില സമയത്ത് പ്രതികരണങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട്. അത് സുരേഷ് ഗോപി തന്നെ ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഫക്രുദ്ദീൻ അലി പറഞ്ഞു. ഔസേപ്പച്ചനെയും ഫക്രുദ്ദീൻ അലിയെയും ബി ഗോപാലകൃഷ്ണൻ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു. ബി ജെ പിയിൽ ചേർന്ന് നിയമസഭയിൽ മത്സരിക്കാനാണ് ക്ഷണം. ബി ജെ പിക്കൊപ്പം അണിചേരണമെന്ന് ഔസേപ്പച്ചനോടും ഫക്രുദ്ദീൻ അലിയോടും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. മുണ്ട് പൊക്കി കാണിക്കുന്ന ആളുകളെയല്ല കേരളത്തിന് ആവശ്യമെന്നും വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് ആവശ്യമെന്നും ബി ഗോപാലകൃഷ്ണൻ പറയുകയുണ്ടായി. എന്തായാലും സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ B J P വേദിയിലെത്തിയത് വളരെയധികം ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. വികസന മുന്നേറ്റ ജാഥയിലാണ് അദ്ദേഹം പങ്കെടുത്തിരിക്കുന്നത്. ഭാരതത്തിന് വേണ്ടി അല്ലെങ്കിൽ പരിപാടിയുടെ ആശയം തന്നെ ആകർഷിച്ചു, അതുകൊണ്ടാണ് താൻ ഇതിൽ പങ്കെടുക്കുന്നത് എന്നൊരു ന്യായീകരണമാണ് അദ്ദേഹം നൽകുന്നത്. മാത്രമല്ല, ഫക്രുദ്ദീന്റെ ഒരു സാന്നിധ്യം, നല്ല രാഷ്ട്രീയക്കാരെ തനിക്ക് ഇഷ്ടമാണെന്ന അദ്ദേഹത്തിന്റെ പ്രതികരണവും ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ബി ജെ പിയിൽ ചേർന്ന് നിയമസഭയിൽ മത്സരിക്കാൻ അവസരമുണ്ട് എന്നതടക്കമുള്ള ഒരു ഒരു പ്രതികരണം ബി ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. വികസന സന്ദേശ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും വിജയാശംസകളും നേരുന്നുവെന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഔസേപ്പച്ചൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ബി ഗോപാലകൃഷ്ണനും പറഞ്ഞു. നിങ്ങൾ കളങ്കമില്ലാത്ത ആളുകളാണ്, ജനങ്ങളെ സേവിക്കാൻ പറ്റിയ ആളുകളാണ്. നിയമസഭയിൽ നിങ്ങളെപ്പോലെയുള്ളവർ മത്സരിക്കണമെന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഗ്രഹം. ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.